പൂക്കോട് വെറ്റിനറി കോളേജിൽ ഹോസ്റ്റലിൽ മരിച്ച സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഇന്ന് മുഖ്യമന്ത്രിയെ കാണും. മകന്റെ മരണം CBI അന്വേഷിക്കണമെന്നാണ് ആവശ്യം. വിവരങ്ങൾ വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നൽകും. വിഷ്ണു, എപ്പോഴാണ് ഇവർ മുഖ്യമന്ത്രിയെ കാണുന്നത്? എന്തൊക്കെയാണ് ആവശ്യങ്ങൾ?
ലബീഷ്, സിദ്ധാർത്ഥിന്റെ കുടുംബം ഇന്ന് മുഖ്യമന്ത്രിയെ രാവിലെ 11 മണിയോടെ കാണുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടതിന് ശേഷം കേസ് CBI അന്വേഷിക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടും. കുടുംബം ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ തൃപ്തിയല്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നത്. സിദ്ധാർത്ഥിന്റെ അച്ഛൻ തന്നെ പലതവണ പറഞ്ഞതാണ് ഈ പോലീസിന്റെ അന്വേഷണം കൃത്യതയില്ലാതെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവർക്കെതിരെ ഡീനിനെതിരെ അടക്കം എടുക്കുന്ന നടപടികളിലും ആദ്യം അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് നടപടികൾ സ്വീകരിച്ചു വരുന്നതോടെ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഈ കേസിൽ കൂടുതൽ അന്വേഷണം വേണം എന്ന്. മാത്രമല്ല, ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ വയനാട് ഇതേ കോളേജിൽ തന്നെ പലതവണ റാഗിങ്ങിന് മറ്റു വിദ്യാർത്ഥികളെയും ഇരയാക്കിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഡീനും ഈ അസിസ്റ്റന്റ് വാർഡൻ അടക്കമുള്ള ആളുകളും വലിയ രീതിയിലുള്ള സമ്മർദ്ദം മറ്റു വിദ്യാർത്ഥികളെ ചെലുത്തിയിരുന്നു. ഈ SFI ഈ കുറ്റകൃത്യം ചെയ്ത ആളുകൾ അടക്കമുള്ളവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് കോളേജിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവരെ ഭയന്നിട്ട് വിദ്യാർത്ഥികൾക്ക് പുറത്ത് കാര്യങ്ങൾ പറയാൻ പറ്റാത്ത കാര്യം, അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയൊരു കുറ്റകൃത്യം നടന്നിട്ടും അതിന് പിന്തുണ ലഭിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസ് അന്വേഷണം നടത്തുമ്പോൾ പോലും ഈ പ്രതികൾക്ക് സഹായകരമാവുന്ന രീതിയിൽ കേസ് മുന്നോട്ട് പോകുന്നു എന്നുള്ള ആരോപണം പല വിധത്തിൽ ഉയരുന്നുണ്ട്. പ്രതിപക്ഷം അടക്കമുള്ള സംഘടനകൾ ആരോപണം ഉന്നയിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതോടൊപ്പം CBI അന്വേഷണം ആവശ്യപ്പെട്ട പ്രതിഷേധം ശക്തമാക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. അതിന്റെ അതേ സമയത്താണ് ഇപ്പോൾ മാതാപിതാക്കൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് CBI അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുക. ഏതായാലും ആദ്യമായി ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് കുടുംബത്തിന്റെ താല്പര്യം. പോലീസ് അന്വേഷണത്തിൽ തൃപ്തികരമല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ഇന്ന് രാവിലെ 11 മണിയോടെ തന്നെയാണ് ഇത് സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിയെ കാണും. മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷമായിരിക്കും ഇനി മറ്റ് തീരുമാനങ്ങളിലേക്ക് കടക്കുക. ഏതായാലും കുടുംബം വലിയ പ്രതീക്ഷയോടെയാണ് മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നത്. ലതീഷ്.
ശരി വിഷ്ണു, നീതി തേടി സിദ്ധാർത്ഥന്റെ കുടുംബം മുഖ്യമന്ത്രിയെ കാണുകയാണ്. CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് മാതാപിതാക്കൾ. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.